BJP ചരിത്രം കുറിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. കോർപ്പറേഷൻ മേയറെ കണ്ടെത്താനുള്ള തെരഞ്ഞെടുപ്പ് ഇന്നാണ്. കേവല ഭൂരിപക്ഷം നേടിയ BJPയിൽ നിന്നും മേയർ സ്ഥാനാർത്ഥിയായി കൊടുങ്ങാനൂർ വാർഡ് കൗൺസിലർ VV രാജേഷും കരുമം വാർഡിൽ നിന്നും വിജയിച്ച ആശാനാഥ് ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിയായും മത്സരിക്കും. വിവരങ്ങൾ നൽകും V Vineesh. Vineesh, good morning. Vineesh, 48 വർഷങ്ങൾക്ക് ശേഷം ആ ചെങ്കോട്ട തകർത്തുകൊണ്ട് താമര വിരിയിച്ചിരിക്കുകയാണ് BJP.
മോർണിംഗ് അശ്വതി.
ഇന്നെന്തായാലും അവർക്കൊരു നിർണായകമായ ദിനമാണ്. എന്തായാലും നമുക്ക് അറിയാം, ഈ VV രാജേഷും ആശയുടെയും ഒരു രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യം, അവർ കൗൺസിലർമാരായിരുന്ന സമയത്തൊക്കെ ചെയ്ത ആ ഒരു മികവ്, ഭരണ മികവ്, അതൊക്കെ എങ്ങനെയാകും ഇവർ കൗൺസിലർ അല്ലെ കോർപ്പറേഷൻ മേയർ ആകുമ്പോൾ പ്രതിഫലിക്കുക? തലസ്ഥാനത്ത് എന്തൊക്കെ ഭരണ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം വിനീഷ്?
തീർച്ചയായിട്ടും ഇന്ന് NDA സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ BJPയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ഒരു ദിവസം, ചരിത്ര ദിവസം എന്ന് തന്നെയാണ്. ചരിത്ര നിമിഷങ്ങളിലേക്കൊക്കെ കടക്കുന്ന സാഹചര്യം എന്ന് തന്നെയാണ് ഇന്നത്തെ ദിവസത്തെ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കുക. കാരണം ആദ്യമായി തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഒരു മേയർ, BJPയുടെ മേയർ എത്തുന്നു എന്ന വിശേഷത ഇന്നത്തെ ദിവസത്തിനുണ്ട്. BJPയെ സംബന്ധിച്ചിടത്തോളം 50 സീറ്റിലും LDF 29 സീറ്റിലും UDF 19 സീറ്റിലുമാണ് ഇപ്പോഴത്തെ കക്ഷി നില. അതേസമയം രണ്ട് സ്വതന്ത്രന്മാരാണ് തിരുവനന്തപുരം നഗരസഭയിൽ ഇപ്പോൾ വിജയിച്ചു വന്നിട്ടുള്ളത്. അതിൽ പാറ്റൂർ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന കണ്ണമ്മൂല രാധാകൃഷ്ണൻ BJPക്ക് നിലവിലെ സാഹചര്യത്തിൽ അനുകൂലമായ സാഹചര്യം, അല്ലെങ്കിൽ ആ ഒരു BJP അനുകൂലിക്കും എന്ന നിലപാട് മേയർ തെരഞ്ഞെടുപ്പിൽ VV രാജേഷിനെയും ഡെപ്യൂട്ടി മേയർ എന്ന പദവിയിലേക്ക് ആശാനാഥിനും വോട്ട് ചെയ്യുമെന്ന് ഇപ്പോൾ തന്നെ പാറ്റൂർ രാധാകൃഷ്ണൻ, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ പാറ്റൂർ രാധാകൃഷ്ണൻ വ്യക്തമാക്കിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സേഫ് സോണിലൂടെ കേവല ഭൂരിപക്ഷത്തിലേക്ക് BJP എത്തുന്നു എന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കുക. കാരണം ഇനി മറ്റൊരു അട്ടിമറിക്ക് LDFനോ UDFനോ സാധ്യതയില്ലാത്ത സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. BJP കേവല ഭൂരിപക്ഷം അല്ലെങ്കിൽ കേവല ഭൂരിപക്ഷത്തിൽ ഇത്തവണ മേയർ തെരഞ്ഞെടുപ്പിൽ BJP വിജയിക്കും എന്ന കാര്യത്തിൽ സംശയമില്ലാത്ത ഘട്ടത്തിലെത്തി നിൽക്കുന്നു. എന്തായിരുന്നാലും നിലവിലെ സാഹചര്യത്തിൽ BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു നിർണായക ദിവസമാണ്, ചരിത്ര നിമിഷമാണ് കടന്നു പോകാൻ പോകുന്നത്. എന്തായിരുന്നാലും 10 മണിയോടുകൂടിയാണ് മേയർ തെരഞ്ഞെടുപ്പിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കുക. ആദ്യം മേയർ തെരഞ്ഞെടുപ്പിലേക്കാണ് കടക്കുന്നത്, അതിനുശേഷമാണ് ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുക. ഇന്ന് തന്നെ സത്യപ്രതിജ്ഞാ ചടങ്ങുകളും ഈ മേയറിൻ്റെയും ഡെപ്യൂട്ടി മേയറിൻ്റെയും സത്യപ്രതിജ്ഞാ ചടങ്ങുകളും നടക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം തന്നെ ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് BJPയുടെ തിരുവനന്തപുരം നഗരസഭയിലെ വളർച്ചയെ സംബന്ധിച്ചുള്ള ഒരു തിരിഞ്ഞു നോട്ടം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ആദ്യമായി 1990-ലാണ് BJPക്ക് തിരുവനന്തപുരം കോർപ്പറേഷനിൽ 3 സീറ്റുകൾ ലഭിക്കുന്നത്. 3 സീറ്റുകൾ, ഒന്ന് MS Kumar, പിന്നെ അശോക് കുമാർ സാർ, പിന്നീട് രാധമ്മ. എന്നീ 3 പേരാണ് 1990-ൽ BJPയുടെ തിരുവനന്തപുരം നഗരസഭയിലെ കൗൺസിലർമാരായി എത്തുന്നത്. അതിനുശേഷം 15 വർഷ കാലഘട്ടം അല്ലെങ്കിൽ 14 വർഷ കാലഘട്ടം BJPക്ക് മറ്റു സ്ഥാനാർത്ഥികൾ വിജയിച്ചു വരാത്ത ഒരു സാഹചര്യം. 2004-ൽ MR ഗോപലിലൂടെ പൊന്നുമംഗലം വാർഡിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിലൂടെ വീണ്ടും BJP സ്ഥാനാർത്ഥി തിരുവനന്തപുരം കൗൺസിലർ, BJPയുടെ കൗൺസിലർ തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് എത്തുന്നു. അതിനുശേഷം 2010-ൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ BJPക്ക് 6 കൗൺസിലർമാർ ഉണ്ടാകുന്ന സാഹചര്യം. അതിനുശേഷം 2015 നോക്കുമ്പോൾ BJPക്ക് 35 കൗൺസിലർമാരായി BJPയുടെ പ്രവർത്തന മികവ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ കാണാൻ സാധിക്കുന്നു. കൗൺസിലർമാരുടെ പ്രവർത്തനം തന്നെയാണ് വീണ്ടും 6-ൽ നിന്ന് 35-ലേക്ക് എത്തുന്നത്. അതിനുശേഷം 2020-ലേക്ക് എത്തുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് 35 കൗൺസിലർമാർ എന്ന സംഖ്യയിൽ തന്നെ 2015-നുണ്ടായ അതേ കൗൺസിലർമാർ 2020-ലും ഉണ്ടാകുന്നു. പക്ഷേ നിലവിൽ 2025-ലേക്ക് എത്തുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ചരിത്ര നിമിഷമാണ്. BJP 50 എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് എത്തുന്നു. BJP പൂർണ്ണമായും തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഭരണ സംവിധാനത്തിലേക്ക് എത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് അതിൻ്റെ നിർണായകമായ ഒരു ദിനത്തിലേക്ക്, മേയർ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ ആകാംക്ഷയോടുകൂടിയാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം BJPയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗരസഭ അല്ലെങ്കിൽ കോർപ്പറേഷനിലേക്ക് BJP അധികാരത്തിലെത്തുന്നു എന്നതാണ് അതിൽ ഏറ്റവും നിർണായകം. ഇനി രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത് എങ്ങനെയാണ് BJPയുടെ വികസന പദ്ധതികൾ, വികസന കാഴ്ചപ്പാടുകൾ, ഏതൊക്കെ പദ്ധതികൾ തിരുവനന്തപുരത്തിൻ്റെ മുഖച്ഛായ മാറ്റാൻ BJP നടത്തും എന്നതാണ് സാധാരണക്കാരായ ജനങ്ങളും തിരുവനന്തപുരത്തെ അനന്തപത്മനാഭൻ്റെ മണ്ണിലെ ഓരോ വ്യക്തികളും കാത്തിരിക്കുന്നത്. അതിനുള്ള ഒരു സുദിന നിമിഷത്തിലേക്ക് തന്നെയാണ് ഈ ഒരു മേയർ തെരഞ്ഞെടുപ്പും ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പും കഴിയുന്നതിലൂടെ BJP വികസനത്തിൻ്റെ കുതിപ്പിലേക്ക് ഈ തിരുവനന്തപുരത്തെ പൂർണ്ണമായും മാറ്റുമെന്നാണ് BJPയുടെ വാഗ്ദാനം. അതിലേക്ക് തന്നെയാണ് ഓരോ ജനങ്ങളും കാത്തിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായിരുന്നാലും 10 മണിയോടുകൂടി മേയർ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ട നടപടിക്രമങ്ങൾ ആരംഭിക്കും. 10:30-യോടുകൂടി വോട്ടെടുപ്പ് തുടങ്ങും എന്നാണ് ഇപ്പോഴത്തെ.
ശരി വിനീഷ്, കാര്യങ്ങൾ വ്യക്തമാണ്. തിരുവനന്തപുരത്ത് അങ്ങനെ BJP ചരിത്രം കുറിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. കോർപ്പറേഷൻ മേയറെ കണ്ടെത്താനുള്ള തെരഞ്ഞെടുപ്പ് ഇന്നാണ്. കേവല ഭൂരിപക്ഷം നേടിയ BJPയിൽ നിന്നും മേയർ സ്ഥാനാർത്ഥിയായി കൊടുങ്ങാനൂർ വാർഡ് കൗൺസിലർ VV രാജേഷും കരുമം വാർഡിൽ നിന്നും വിജയിച്ച ആശാനാഥ് ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിയായി മത്സരിക്കും.